മൂന്ന് ദിവസമായി വൈദ്യുതി ബന്ധം മുടങ്ങിയതിനെ തുടർന്ന് പാലായിൽ മീനച്ചിൽ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടു. ഓഫീസിലെ ഇലക്ട്രിക്കൽ വയറിംഗ് കത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതോടെയാണ് പ്രവർത്തനം തടസ്സപ്പെട്ടത്. ഓഫീസിലെ ഇലക്ട്രിക്കൽ വയറിംഗ് കത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുകയായിരുന്നു. ഇതോടെ ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടത് വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിലെത്തിയവരെ വിഷമത്തിലാക്കി. ബാത്റൂമുകളിൽ വെള്ളമില്ലാതെയും കമ്പ്യൂട്ടറുകളടക്കം പ്രവർത്തിപ്പിക്കാൻ ബുദ്ധിമുട്ടുകൾ നേരിട്ടതും ജീവനക്കാരെയും പൊതുജനങ്ങളെയും ദുരിതത്തിലാക്കുകയായിരുന്നു. മോട്ടോർ പമ്പിംഗ് തടസ്സപ്പെട്ടത് സിവിൽ സ്റ്റേഷനിലെ ജലവിതരണത്തെയും ബാധിച്ചു.
ഇവിടെ ഇലക്ട്രിക്കലിൻ്റെ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിട്ടേ വയറെല്ലാം കത്തിപ്പോയി. അപ്പോൾ മൂന്ന് ദിവസമായിട്ട് ഇവിടെ പ്രോബ്ലമാണ്. നമ്മൾ ഇവിടെ നിന്ന് നിന്ന് മടുത്തു. ഏ ഇന്ന് എത്രയും വേഗം ഒന്ന് റെഡിയാക്കി തന്നായിരുന്നെങ്കിൽ നമുക്കിവിടെ പൊതുജനങ്ങളിവിടെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളമില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും വരുന്ന, പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കാണെങ്കിലും ഇവിടെയുള്ള സ്റ്റാഫുകൾക്കാണെങ്കിലും ബാത്റൂമിലൊന്നും പോകാൻ പറ്റുന്നില്ല. വെള്ളത്തിന്.
തകരാറുകൾ പരിഹരിക്കേണ്ട ചുമതല പി ഡബ്ല്യു ഡിക്കായതുകൊണ്ട് പി ഡബ്ല്യു ഡി ഓഫീസിൽ വിവരമറിയിച്ച് ഉദ്യോഗസ്ഥരെത്തുന്നതിനും കാലതാമസമുണ്ടായി. തുടർച്ചയായി മൂന്നാം ദിവസവും ഓഫീസ് പ്രവർത്തനം തടസ്സപ്പെടുകയായിരുന്നു. ബുധനാഴ്ച പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെത്തി ഇലക്ട്രിക് ലൈനിലെ തകരാറുകൾ പരിഹരിക്കാൻ നടപടികൾ ആരംഭിച്ചു.